ദേശീയപാതയിൽ ഓച്ചിറ വലിയത്ത് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഗതാഗതക്കുരുക്കും അപകടവും ഒഴിവാക്കാൻ അടിപ്പാത അനിവാര്യമാണെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
ദേശീയപാതയിൽ ഓച്ചിറ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വല്യത്ത് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ദേശീയപാതയുടെ കിഴക്കുഭാഗത്തെ മേമന, വൈനകം പ്രദേശങ്ങളിലുള്ളവർക്ക് സുഗമമായി ഓച്ചിറയിലെത്താൻ അടിപ്പാത അനിവാര്യമാണെന്ന് ഇവർ പറയുന്നു.
എൻഎച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന റോഡ് വികസന ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. ദേശീയപാതയ്ക്ക് കിഴക്ക് വശത്തുള്ള ഏകദേശം 2000-ത്തോളം കുടുംബങ്ങൾക്ക് നാല് സ്കൂളുകൾ, നാല് പള്ളികൾ, രണ്ട് ക്ഷേത്രങ്ങൾ, ഈ ഭാഗങ്ങളിലേക്കും ഓച്ചിറ കമ്പോളത്തിലേക്കും ഓച്ചിറയുടെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരുന്നതിനുള്ള മാർഗമാണ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അടച്ചുപൂട്ടപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളുകളിലേക്ക് നടന്നും സൈക്കിളിലുമാണ് കഴിഞ്ഞ കാലങ്ങളായിട്ട് ഞങ്ങളുടെ കുട്ടികൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴതിന് തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഒരു പരിഹാര മാർഗമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഓച്ചിറ അടിപ്പാതയ്ക്കടുത്തായിട്ട് ഞങ്ങൾക്ക് ആ റാമ്പിന് ഭാഗമായിട്ട് ആറ്റിങ്ങൽ സ്ഥാപിച്ച പോലെ ചെറിയൊരു അടിപ്പാത സംവിധാനം അഡീഷണലായിട്ട് ചെയ്തു തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം, ഗ്രാമപഞ്ചായത്ത് office, village office, police station, ആശുപത്രി, സ്കൂളുകൾ, ചന്ത, പള്ളികൾ തുടങ്ങിയവ ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്താണ്. റെയിൽവേ സ്റ്റേഷന് തെക്കുഭാഗത്തെ ഉയരപ്പാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇവിടെ തിരക്കും വർദ്ധിക്കും. ഗതാഗതക്കുരുക്കും അപകടവും ഒഴിവാക്കാൻ വല്യത്ത് ജംഗ്ഷനിൽ ഉടൻ അടിപ്പാത നിർമ്മിക്കണമെന്ന് മെഹർഖാൻ ചേന്നല്ലൂർ, പ്രവീൺ മേമന, അയ്യാണിക്കൽ മജീദ്, ഗീതാ രാജു, ലത്തീഫ ബീവി, ഓച്ചിറത്താഹ, രാധാകൃഷ്ണപിള്ള, റാഫി മേമന തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ഓച്ചിറ മാർക്കറ്റിൽ തങ്ങി നിൽക്കാനുള്ള സ്ഥലം പരിമിതിയില്ല. അപ്പോൾ ഓച്ചിറ ഒരു വലിയ ജനത്തിരക്കിൻ്റെ ഭാഗമായിട്ട് മാറുകയും ഈ ജനങ്ങൾക്ക് അങ്ങോട്ട് സാധാരണക്കാരായ ആൾക്കാർക്ക് ക്ഷേത്രത്തിൽ പോകാനോ പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഓച്ചിറയിലോട്ട് വരുമ്പോൾ കാൽനടക്കാരായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു എളുപ്പമാർഗം എന്നോണം ഒരു അടിപ്പാതയും കൂടെ, ഈ അപ്രോച്ച് റോഡിനുള്ളിൽ ഒരു അടിപ്പാതയും കൂടെ ഉണ്ടെങ്കിൽ ഈ വലിയ അടിപ്പാതയിലോട്ട് കടക്കാതെ സുഖമായി സഞ്ചരിക്കാനും ഒരു അത്യാവശ്യം ഒരു ആംബുലൻസ് സർവീസ് കിഴക്കോട്ട് പോകണമെങ്കിൽ തന്നെയും നമുക്കൊരു അടിപ്പാത അത്യാവശ്യമാണ്. നമ്മൾ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഓച്ചിറയ്ക്ക് വേണ്ടിയിരുന്നത് എലിവേറ്റഡ് ഹൈവേ ആയിരുന്നു. ആ എലിവേറ്റഡ് ഹൈവേ ചെയ്യുന്നതിനുള്ള പരാജയം അതിൻ്റെ വികസന കമ്മിറ്റികൾ അത് ആദ്യമേ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു.
News bureau, Ochira.